മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
മലയോര മേഖലയിൽ മലമ്പനി, മന്ത്, കുഷ്ഠരോഗങ്ങളുടെ പകർച്ച കണ്ടെത്തുന്നതിനായി അതിഥി തൊഴിലാളികളെ പങ്കെടുപ്പിച്ച പരിശോധന ക്യാമ്പ് നടത്തി. കാളികാവ് സി എച്ച് സിയിൽ നടത്തിയ camp medical officer doctor P U Muhammad Najeeb ഉദ്ഘാടനം ചെയ്തു.
കാളികാവ് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ മഞ്ചേരി മെഡിക്കൽ കോളേജുമായി സഹകരിച്ചാണ് പരിപാടി നടത്തിയത്. അതിഥി തൊഴിലാളികളാണ് മന്ത്, മലമ്പനി രോഗവാഹകരാകുന്നത് എന്ന സംശയത്തിന്റെ പേരിലാണ് അവരെ മാത്രം പങ്കെടുപ്പിച്ച് ക്യാമ്പ് നടത്തിയത്. കേരളത്തിന്റെ ചില ഭാഗങ്ങളിൽ കുഷ്ഠവും മലമ്പനിയും മന്തും റിപ്പോർട്ട് ചെയ്യപ്പെട്ടതും ക്യാമ്പ് നടത്താൻ കാരണമായി. രാത്രി എട്ട് മുതൽ പത്ത് മണിവരെയാണ് ക്യാമ്പ് നടന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഡോക്ടർ അക്ഷയ് കൃഷ്ണയുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. കാളികാവിൽ ലയൺസ് ക്ലബ്ബുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തിയത്. News bureau, Kalikavu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.